എങ്ങനെയുണ്ടായിരുന്നു മത്സരം ഇന്നത്തെ?
അടിപൊളി, സൂപ്പർ മത്സരം.
ചെറിയ ഷീൽഡ് അടിക്കോ മോഹൻ ബഗാൻ?
പിന്നെ ഇപ്പൊ തന്നെ ഏകദേശം
തീർച്ചയായിട്ടും
പിന്നെന്താ, എന്താ സംശയം?
ഉറപ്പായില്ലേ?
തീർച്ചയായിട്ടും ഷീൽഡ്.
ഗോവന്റെ വെല്ലുവിളി ഇല്ലപ്പോ, ഫ്രീ ആയി കുറച്ചുകൂടെ. ഗോവന്റെ വെല്ലുവിളി ഉണ്ടാവില്ല.
ഒരു ഒരു വെല്ലുവിളിയില്ല.
ഇല്ല, ഇനിയൊരു വെല്ലുവിളിയില്ല.
അടുത്ത കളിയിലൂടെ ജയിച്ച ഉറപ്പായില്ല.
ജസ്റ്റ് ഒരു ജസ്റ്റ് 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 സമനിലായപ്പോഴും ഷീൽഡ് അടിക്കാനുള്ള ചാൻസ് കൂടുതൽ.
ചാൻസ് കൂടുതലാണ്. ഇന്നത്തെ മത്സരം എങ്ങനെയായിരുന്നു പ്രത്യേകിച്ച് പറയുമ്പോൾ?
അടിപൊളിയല്ലേ?
അടിപൊളി മത്സരം.
ഹോം ഗ്രൗണ്ടിൽ വന്നിട്ട് കൊടുത്തില്ല, മൂന്നെണ്ണം കൊടുത്തില്ല.
ആഷിഖ് ആഷിഖുണിനെ എങ്ങനെയാണ്? നല്ല മത്സരമായിരുന്നു. ബ്ലാസ്റ്റേഴ്സും കളിച്ചു, ഗോൾ അടിക്കാൻ പറ്റില്ല.
പക്ഷേ ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ ഗോൾ അടിക്കാൻ
ആഷിഖുണിനെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫിനിഷിങ് കമ്മിയാ ബ്ലാസ്റ്റേഴ്സിന്.
അതായത് ഫിനിഷിങ് വളരെ കുറവാണ്.
ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സോ മോഹൻ ബഗാൻ?
ബാക്കിയുള്ള എല്ലാം കൊണ്ടും ഓക്കെ. ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സ് കളി കളിച്ചിട്ടുണ്ട്, പക്ഷെ അവർക്ക് ഫിനിഷിങ് ചെയ്യാൻ പറ്റി- പറ്റില്ല.
ബ്ലാസ്റ്റേഴ്സ് കളിച്ചു നന്നായിട്ട്, ഫിനിഷ് ചെയ്യാൻ പറ്റില്ല,
അത് ഹോം ഗ്രൗണ്ടിൽ വന്നിട്ട് അവർക്ക് വിചാരിച്ച പിന്നെ മാ- കാഴ്ച വിചാരിച്ച മത്സരം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല.
കാഴ്ച കാണില്ല.
അദ്ദേഹം
കടന്നു പറയണേ,
എനിക്കൊരു ഇതന്നെ കേരളം ഫസ്റ്റ് ഹാഫിലൊക്കെ നല്ല ഫി- ക- കളിയുണ്ട്, പക്ഷെ ഫിനിഷിംഗ് ഇല്ല.
നന്നായിട്ട് കളിച്ചു,
പക്ഷെ നമ്മളുടെ ഈ കൊൽക്കത്ത അങ്ങനല്ല. ഏ, കളി കളിയുണ്ട്.
ഫിനിഷ് ചെയ്തു, കളിച്ചു.
ആ കറക്റ്റ് കിട്ടിയ ചാൻസ് ഫുള്ള് കറക്റ്റ് ഗോളാക്കുകയും ചെയ്തു. പക്ഷെ ബാക്ക് ലൈനൊക്കെ എടുത്ത് പറയേണ്ടതാ, കിഡിലം ബാക്കായിരുന്നു.
അന്തസ്സുള്ള തോൽവി.
ഈ ബ്ലാസ്റ്റേഴ്സ് ഫാനാണോ?
അല്ല അല്ല, ഏറ്റിക്ക് മോഹൻ ബഗാൻ, മോഹൻ ബഗാൻ.
എട്ടി മോഹൻ ബഗാൻ ഫാനാ? ബ്ലാസ്റ്റേഴ്സ് നന്നായി കളിച്ചെന്ന് അതോ മോഹൻ ബഗാൻ?
ഇല്ല ഇല്ല, ഷോക്കൊന്നും ഷോക്ക് മോഹൻ ബഗാൻ.
ഷീൽഡ് അടിക്കോ?
ഇല്ല ഇല്ല ഇല്ല, മോഹൻ ബഗാൻ എടുക്കും, ആ, എടുക്കും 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 എടുക്കും.
അല്ല, മോഹൻ ബഗാൻ ഷീൽഡ് അടിക്കോ? ഓക്കെ, ശരി.